അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖദ്ർ രണ്ടാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ എന്താണെന്ന് താങ്കൾക്ക് അറിയാമോ? വമാ അദ്റാക താങ്കൾക്ക് എന്തറിയാം, മാ എന്താണ്, ലൈലത്ത് രാത്രി, അൽ ഖദ്ർ വിധിയുടെ. വിശുദ്ധ Quran നെ ലൈലത്തുൽ ഖദ്റിലാണ് അവതരിപ്പിച്ചത് എന്ന് ആദ്യ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു. രണ്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു ചോദിക്കുകയാണ്, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ എന്താണെന്ന് താങ്കൾക്ക് അറിയാമോ എന്ന്. ലൈലത്തുൽ ഖദ്റിന് ആ പേര് കിട്ടാൻ കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് ഉലമാക്കൾ, പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഖാലൽ ഉലമ വസുമ്മിയത് ലൈലത്തുൽ ഖദ്ർ ലിമാ യുക്തബു ഫീഹാ ലിൽ മലായികത്തി മിനൽ അഖ്ദാരി വൽ അർസാഖി വൽ ആജാലില്ലത്തി തകൂനു ഫീ തിൽക സന കഖൗലിഹി തആല ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം വഖൗലുഹു തആല തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ മഅനാഹാ യുൽഹറു ലിൽ മലായികത്തി മാ സയകൂനു ഫീഹാ യഅ്മുറുഹും ബിഫഇലി മാ ഹുവ മിൻ വളീഫതിഹിം വകുല്ലു ദാലിക മിമ്മാ സബഖ ഇൽമുല്ലാഹി തആല ബിഹി വതഖ്ദീരിഹി ലഹു. ആ വർഷത്തിലെ ഭക്ഷണം, ആയുസ്, തീരുമാനങ്ങൾ മുതലായവ മലക്കുകൾക്ക് കാണിക്കപ്പെടുന്ന ദിനമായതുകൊണ്ടാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് നാമകരണം ചെയ്യപ്പെട്ടതെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ആ രാത്രിയിൽ യുക്തിപൂർണമായ ഓരോ കാര്യവും വേർതിരിച്ച് വിവരിക്കപ്പെടുന്നു എന്നും മലക്കുകളും ജിബ്രീലും അവരുടെ രക്ഷിതാവിൻ്റെ എല്ലാ കാര്യത്തെ സംബന്ധിച്ചുമുള്ള ഉത്തരവുമായി ആ രാത്രിയിൽ ഇറങ്ങിവരും എന്നും Quran പറഞ്ഞു. അതിനർത്ഥം ആ വർഷത്തിലെ കാര്യങ്ങൾ മലക്കുകൾക്ക് കാണിക്കപ്പെടുമെന്നും അവരുടെ ചുമതലകൾ ഇന്നവയാണെന്ന് നിർണയിക്കപ്പെടുമെന്നും ആയിത്തീരുന്നു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ മുൻ നിശ്ചയവും അറിവും വെച്ചുകൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. അഥവാ എല്ലാ വിധികളും നിശ്ചയിക്കപ്പെടുന്ന അതിനിർണായകമായ രാവാണ് ലൈലത്തുൽ ഖദ്ർ എന്നതുകൊണ്ടാണ് ഈ രാവിന് ലൈലത്തുൽ ഖദ്ർ എന്നു പേര് വന്നത്. ഖദ്ർ എന്നതിന് ബഹുമാനം എന്നർത്ഥമുണ്ട്. Quran ഇൽ അള്ളാഹു പറയുന്നുണ്ട്, വമാ ഖദറുല്ലാഹ ഹഖ്ക ഖദ്രി, അവരല്ലാഹുവിനെ വിലവെക്കേണ്ട വിധം വിലവെച്ചില്ല എന്ന്. ഏറ്റവും ആദരിക്കപ്പെട്ട തഅ്ലീം, ആദരവ് നൽകപ്പെട്ട രാത്രി ആയതുകൊണ്ടാണ് ലൈലത്തുൽ ഖദറിന് ആ പേര് ലഭിച്ചത്. Quran അവതരിക്കപ്പെടുക വഴി ആ രാത്രി ആദരിക്കപ്പെട്ടു. മലക്കുകൾ ഇറങ്ങി വരിക വഴി ആ രാത്രി ആദരണീയമായി. മനുഷ്യരുടെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടുകയും അവരുടെ കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്നതിനാലും ആ രാത്രി വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ടു. അതിനാൽ ലൈലത്തുൽ ഖദർ എന്നാൽ ആദരിക്കപ്പെട്ട, ബഹുമാനിക്കപ്പെട്ട രാവ് എന്നാണ് അർത്ഥം. ഖദർ എന്നതിന് ഇടുക്കം എന്നർത്ഥമുണ്ട് എന്ന് സൂചിപ്പിച്ചുവല്ലോ. ധാരാളം മലക്കുകളുടെ സാന്നിധ്യം കൊണ്ട് ഭൂമി ഇടുങ്ങിപ്പോകും വിധം മലക്കുകൾ ഒട്ടേറെ ഇറങ്ങി വരുന്നത് കൊണ്ട് ആ രാവിന് ലൈലത്തുൽ ഖദർ എന്ന് പേര് കിട്ടി. അതല്ല, അത് എന്നാണ് എന്ന് കൃത്യമായി മനുഷ്യന് മനസ്സിലാക്കി കൊടുത്തിട്ടില്ല, അറിയിച്ചു കൊടുത്തിട്ടില്ല, ഇന്ന ദിവസമാണ് എന്ന് ക്ലിപ്തപ്പെടുത്തി കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു ഇടുക്കം മനുഷ്യൻ ആ വിഷയത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു. അതിനാൽ ആ പേര് കിട്ടി. ഏറ്റവും ശ്രേഷ്ഠരായ മലക്കുകൾ ഇറങ്ങുന്ന രാത്രിയായതിനാൽ ലൈലത്തുൽ ഖദറിന് ആ പേര് കിട്ടി. ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥം ഏറ്റവും ശ്രേഷ്ഠനായ മലക്കിനാൽ ഏറ്റവും ശ്രേഷ്ഠനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഇറക്കിയ രാവായതിനാൽ ആ രാത്രിക്ക് ലൈലത്തുൽ ഖദ്ർ എന്ന് പേര് കിട്ടി. ഈ ഗ്രന്ഥത്തെ ആരെല്ലാം പിൻപറ്റിയോ അവരെല്ലാം ഏറ്റവും ശ്രേഷ്ഠരായി മാറും എന്നതും ഈ പേരിന് കാരണമാണ്. അന്നത്തെ ആരാധനകൾ മറ്റു രാത്രികളിലെ ആരാധനകളെ പോലെയല്ല, ഏറെ പുണ്യകരമാണ്, ശ്രേഷ്ഠകരമാണ്, ഏറെ പ്രതിഫലാർഹമാണ്. അതിനാൽ ആ പേര് കിട്ടി. ആ രാത്രിയെ പകലാക്കി മാറ്റി ഉറക്കമിളച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ആരൊക്കെ പരിശ്രമിക്കുന്നുവോ അവരൊക്കെ അതിശ്രേഷ്ഠരായി മാറും. അതിനാൽ ആ രാത്രിക്ക് ലൈലത്തുൽ ഖദ്ർ എന്ന് പേര് കിട്ടി. ഇങ്ങനെ ധാരാളം അഭിപ്രായങ്ങൾ ആ രാത്രിക്ക് പേര് ലഭിച്ചതിനെ കുറിച്ചുണ്ട്. എല്ലാം ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ശരിയുമാണ്, യോജ്യവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.